ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dew Drops-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും മുടിക്ക് ഉള്ളും കട്ടിയൊക്കെ കുറവുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യലാണ്. ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോ ചെയ്തിരുന്നു. മുടിക്ക് നന്നായിട്ട് പറന്ന് കിടക്കാനുള്ളത്, മുടിക്ക് ഉള്ളു തോന്നിക്കുന്ന വിധത്തിലൊക്കെയുള്ള രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇത് അതിനെക്കാട്ടിലൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് കേട്ടോ. ഇത് പിന്നുന്ന പരിപാടിയൊന്നുമല്ല, അത് ഞാൻ പിന്നുന്നതായിരുന്നു കാണിച്ചത്. ഇതിൽ പിന്നലൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ മുടി ചീകുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഷാമ്പു ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇങ്ങനെ മുടിയുടെ കാര്യത്തിൽ നന്നായിട്ട് കിടക്കണമെങ്കിൽ ഷാമ്പു ഇടണം. എന്ന് വെച്ചാൽ ഷാമ്പു ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഷാമ്പു ഇടുവാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാട്ടോ. ആദ്യം തന്നെ മുടി നന്നായിട്ട് ചീകി ചെടയെല്ലാം കളയണം. ഇതെങ്ങനെ ചീകുമ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ മുടിയുടെ കട്ടി, നിങ്ങൾക്ക് കാണാലോ. അപ്പൊ നമുക്കിനി ചെയ്യേണ്ടത് മുടി ഫുള്ള് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ചീകണം. കണ്ടോ, ആദ്യം കണ്ടതും ഇപ്പൊ കണ്ടതും തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലേ? ജസ്റ്റ് മുടി ചീകുന്നതിന്റെ ഒരു ട്രിക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കുന്നില്ലേ? ഒരുപാട് പിന്നെ ചീകി ഇങ്ങനെ കണ്ട ഒരുപാട് ചീകിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങ് അമങ്ങിപ്പോവും. അപ്പൊ ഇതാണ് മുടി പറത്തിയിട്ടിട്ട് എവിടെയെങ്കിലൊക്കെ പോകാനാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം, ട്രൈ ചെയ്താലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇതാകുമ്പം നമുക്ക് ഒന്നും ഒരു നഷ്ടമില്ല, കാരണം മുടിക്കൊന്നും സംഭവിക്കില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. പിന്നെ അധികം സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് ചെയ്യാലോ. നമ്മൾ മുടി ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് ഇട്ടൊന്ന് ചെയ്യുക മതി. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ മുടി ചീകുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ചീപ്പിന്റെ പല്ലുകൾക്ക് കുറച്ച് അകലം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം നമ്മൾ മുടി ചീകുമ്പം അതിപ്പം ഈ ഒരു കാര്യം ചെയ്യുന്നല്ല, എപ്പോഴാണെങ്കിലും മുടി ചീകുമ്പം കുറച്ച് അകലമുള്ള പല്ലാണെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം ചെടയൊക്കെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് മുടി പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഒരു സഹായമാകേണ്ടത് അത് നല്ലൊരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് മുടിക്ക് ഉള്ളൊക്കെ കുറവുള്ളവർക്ക് വളരെ നല്ലൊരു സഹായമായിരിക്കും. ഇതുപോലെ പൊടിക്കൈകളുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എൻ്റെ ഈ ചാനൽ Dew Drops channel ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്ന് ചുവന്ന കളറിൽ കാണും, അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പൊ അതിന്റെ തൊട്ടടുത്തൊരു ചെറിയൊരു ബെല്ലൈക്കൺ വരും, അതിലും കൂടി പ്രസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഓരോ പ്രാവശ്യം വീഡിയോസ് ഇടുമ്പോഴും അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, thank you.